ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയേട്ടാ. ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇപ്പോൾ ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ പണ്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എടുത്തില്ല. അപ്പോൾ ഒരു കഷ്ണം ചിക്കൻ എടുക്കാം. ഞാനധികം കളറൊന്നും കൊടുക്കാറില്ല കേട്ടോ. സിമ്പിൾ ബിരിയാണി, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ സാലഡുണ്ട്. സാലഡെന്ന് പറയുമ്പോൾ വിനാഗിരിയും ഉപ്പും കൂടി ഇട്ട് തിരുമ്മിയ സാലഡാണ്. സവാള മാത്രമാണ്, അതെടുത്തു. പിന്നെ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അത് ഒരു രണ്ട് കഷ്ണം എടുക്കാം. ഇതാണ് അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ബിരിയാണി അടിപൊളി ചൂടാണ്. ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. ചിക്കൻ പതുക്കെ ഒന്ന് വറുത്തിട്ടാണ് കേട്ടോ വെച്ചത്. പൊളി. അപ്പോൾ നമ്മുടെ ഈ ബിരിയാണി നമ്മൾ റെസിപ്പി ഇട്ടേക്കണ വീഡിയോ ഇട്ടേക്കണ ആ റെസിപ്പി വെച്ച് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന്. ഞങ്ങളുടെ സ്പെഷ്യൽ അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.